രേഖകൾ മലയാളത്തിൽ മാത്രമാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി മോട്ടോർ വാഹന വകുപ്പ്. എല്ലാ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിനും ട്രാൻസ്പോർട്ട് കമ്മീഷണർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് നൽകുന്ന രേഖകളിൽ പോലും ഭരണഭാഷ മലയാളമെന്ന സർക്കാർ ചട്ടം പാലിക്കുന്നില്ലെന്ന കണ്ടെത്തലാണ് പുതിയ നടപടിക്ക് പിന്നിൽ. മിക്ക രേഖകളും ഇപ്പോൾ ഇംഗ്ലീഷിലാണെന്നും പൊതുജനങ്ങൾക്ക് നൽകുന്ന രേഖകൾ നിർബന്ധമായും മലയാളത്തിലാക്കണമെന്നുമാണ് ഉത്തരവ്. അപേക്ഷകന് ലഭിക്കുന്ന മറുപടി കത്തുകൾ പോലും ഇംഗ്ലീഷിലാണെന്നാരോപിച്ച് പാലക്കാട് സ്വദേശി സർക്കാരിനെ സമീപിച്ചിരുന്നു. ഏപ്രിൽ ആദ്യവാരം നിയമസഭാ സെക്രട്ടറിക്കും മോട്ടോർ വാഹന വകുപ്പിനും ഇയാൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. പല ജില്ലകളിലും മലയാളത്തിന് പകരം ഇംഗ്ലീഷാണ് ഉപയോഗിക്കുന്നതെന്നാണ് വകുപ്പ് വിലയിരുത്തിയത്. റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ യോഗ അജണ്ടകൾ, തീരുമാനങ്ങൾ, പൊതുജനങ്ങൾക്ക് നൽകുന്ന മറുപടി കത്തുകൾ തുടങ്ങിയവയെല്ലാം ഇംഗ്ലീഷിലാണ്. ഔദ്യോഗിക ഭാഷ മലയാളമാക്കുകയും സർക്കാർ ഉത്തരവുകളും നിർദ്ദേശങ്ങളുമെല്ലാം മലയാളത്തിലാക്കണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ സർക്കാർ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പൊതുജനങ്ങൾക്ക് നൽകുന്ന രേഖകൾ നിർബന്ധമായും മലയാളത്തിലാക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.